എന്നാ പ്രിയ നോക്കുന്നത്?
വിമാനം പോന്ന ഒച്ച കേൾക്കുന്നുണ്ടോ? അതുകൊണ്ട് നോക്കുന്നതാണ്.
നെസ്റ്റു അല്ലേ?
ഫസ്റ്റ് വിമാനം ഏടെ ഒച്ച കേൾക്കുന്നുണ്ട്, ഞാൻ അപ്പൊ പുറത്തേക്ക് വരും.
എപ്പോഴും വിമാനത്തിന്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വിമാനം, ആ ഹെലികോപ്റ്റർ അങ്ങനെ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ അപ്പടെ ഓടി വന്നിട്ട് ഇങ്ങനെ മുകളിൽ
ഞാൻ ഓടി വന്ന് പുറത്ത് ഇങ്ങനെ നോക്കും, പക്ഷെ ഇന്ന് കാണുന്നില്ല.
സൗണ്ട് മാത്രം. ഇത് ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ ഫുള്ള് മേഘ ഇതായിരുന്നു, കറുത്ത മേഘം വെച്ചാൽ അതുകൊണ്ട് ആ ചെറിയ രാജ്യമാണ്.
അതെ, ഉം വന്നാലും കുറച്ചൊരാച്ചുണ്ട് ഇപ്പം.
അപ്പം നമ്മൾ
നമ്മളൊരു ഷോർട്സ് പിടിക്കാൻ വേണ്ടിട്ട് വന്നതാണ് ഇങ്ങോട്ട്.
ആ ഇങ്ങോട്ടൊരു നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം തന്നെയാണ്.
തൊട്ടടുത്ത് തന്നെ ആയുർവേദ കോളേജിന്റെ എല്ലാം കുറച്ച് ബേക്കോട്ടായിട്ട് കോട്ടത്തുംചാൽ എന്ന് പറയുന്ന സ്ഥലം.
ആ കുറച്ച് ബേക്കോട്ടായിട്ട്. ആ
അപ്പൊ ഈടെ എത്തുമ്പം മേധൂട്ടി മേധൂട്ടിന്റെ കണ്ണനെ കണ്ടു.
ആ മേധൂട്ടി ബെഞ്ചാൽ അവൻ്റെ ക്ലാസ്മേറ്റാണ് കണ്ണൻ.
കണ്ണനെ കാണുമ്പോഴത്തേക്ക് മേധൂട്ടി ഒരേ കളി. അതെ, കണ്ണൻ ക്ലാസ്മേറ്റ് എൽ കെ ജിയിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
അപ്പോൾ കണ്ണന്
യു കെ ജി എത്തുമ്പോ കണ്ണൻ മാറി.
ആ ആ അവര് വീട് അടുത്താണ് ഇവിടെ. അപ്പോൾ ആ കണ്ണനെ കണ്ടു കഴിഞ്ഞ പാട് ഇവർ രണ്ടാളും ഗ്രൗണ്ടിൽ നിന്ന് നല്ല സൈക്കിള് ചവിട്ടി കളിക്കുന്നതാണ് അല്ലേ?
അതെ, കണ്ണന്റെ വീട് ഇവിടെ അടുത്താണ്. അതെ, കളിക്കും. കണ്ണന്റെ അച്ഛനാണ് മേധുവിന്റെ വണ്ടീന്റെ ഡ്രൈവറും.
ആ ആ
അപ്പോ പിന്നെ അവരിതാ ആടുന്ന് സൈക്കിൾ ഓടിച്ച് കളിക്കുന്നുണ്ട്.
അതെ അതെ.
ഉം എന്നിട്ട് അങ്ങോട്ട് ഇന്ന് കിട്ടിയില്ല അല്ലേ?
നമുക്കേതാ
നമ്മൾ ഇവിടെ വരുന്നേരം തൊട്ട് ഓള് കണ്ണന്റെ അപ്പുറം കളി തന്നെ.
ആ നമുക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. നമുക്ക് എന്നാണ് അവർ കളിക്കുന്നില്ല.
അങ്ങോട്ട് പോവാ.
ഇവിടെ അടുത്ത് തന്നെ ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ട്.
ആ മറ്റെപ്പും മേധൂട്ടി വീട്ടിൽ നിന്ന് തന്നെയാണ്. ഇന്നിപ്പോ ഓക്ക് ഭയങ്കര സന്തോഷമായി.
ആ പുറത്ത്.
വിചാരിക്കാണ്ട് കണ്ടതാ കണ്ണനെ. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് കണ്ണനെ കണ്ടു. പിന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ ഷോർട്സും പിടിച്ചു.
അതെ. ആ അപ്പോൾ നമ്മളെ സ്കൂട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ സ്കൂട്ടി ഇവിടെ വെക്കണ്ട ഈ റൈറ്റ് സൈഡിൽ. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, നീ ക്യാമറ എടുത്ത് അങ്ങോട്ടേക്ക് നടക്ക്, ഞാൻ വരുന്നത്.
ആ ഓക്കെ,
ഞാൻ ഇത് എടുത്തിട്ട് വരാം.
നിങ്ങൾ എന്നാ പിന്നെ അതെടുത്തിട്ട് വാ.
വിളിക്കുന്നുണ്ട്.
തുമ്മ ഇതാ മേധൂട്ടി വിളിക്കേന്നേ. കണ്ണനെ കാണിച്ചു തരാൻ വേണ്ടിട്ടായി വിളിക്കുന്നേ. മേധൂട്ടി വിളിക്കേന്ന്, കണ്ണനെ കാണിച്ചു തരാനായി വിളിക്കുന്നേന്ന്.
എന്റെ മോനെ
മണിക്കുട്ടാ, നീ കണ്ണന്റെ ബാക്കിലിരുന്നിട്ട് ഓനോട് ഓടിക്കുന്ന പറയുന്നേ?
ഞാനും കൂടി ഇത്തിരി സമയം ഞാൻ കുടിച്ചു.
ആ അപ്പൊ ഇതാണല്ലേ കണ്ണാ നിന്റെ പിന്നെ കളിക്കുന്ന സ്ഥലം.
ഏ ഏതായാലും ഇത് എടുക്കട്ടെ. മേധൂട്ടി പോയാലോ വീട്ടില്? വീട്ടിൽ പോയാലോ?
നമ്മളൊരു ഷോർട്സ് പിടിക്കാൻ വേണ്ടിട്ട് മേധൂട്ടീനെ വിളിച്ചു, വന്നിട്ടില്ല അല്ലേ?
മേധൂട്ടി വന്നിട്ട് മേധൂട്ടി ഇന്ന് കളി മൂട്.
ഇന്ന് കളി മൂടാന്ന്.
ഏത് മൂട്? കളി മൂട്.
ഇന്ന് ആ കൊറേ ഫ്രണ്ട്സിനെയും കിട്ടി. ബാക്കിൽ മേധൂട്ടി എനിക്ക്
കൊറേ കളിക്കാൻ പറ്റൂല.
ഏ എന്താണ്
എന്ന്
കണ്ണന്റെ അപ്പുറം കൊറേ കളിക്കാൻ പറ്റൂല.
നീ ഓടി ഓടി തളരുവോ ഇന്ന്?
ഇല്ല,
ഏ
ഇത് ഏച്ചിയെല്ലാം സൈക്കിൾ ഓടിക്കുന്ന നോക്കിയേ.
ഇവിടെ ഒരു വേറൊരു ചേച്ചിയുണ്ട്.
മേധൂട്ടിനെ പഠിപ്പിക്കുവാ?
എന്നെ പഠിപ്പിച്ചോ?
ഏ
കണ്ണൻ ആരാ പഠിപ്പിച്ചു നീ സൈക്കിള്?
കണ്ണന്റെ അച്ഛൻ
ഞാൻ എല്ലാരും ഈ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്ന് കണ്ണനെ എല്ലാരും സൈക്കിൾ പഠിപ്പിക്കലുണ്ടാ?
കണ്ണൻ പഠിപ്പിക്കുമ്പോ
കണ്ടാ അതൊക്കെ അടിപൊളി സൈക്കിൾ. നമുക്ക് രണ്ട് ഗ്ലാസ്സിലുണ്ട് മുന്നില്.
അയ്യോ, റൊണാൾഡോ.
റൊണാൾഡോ മേധൂട്ടിക്കുണ്ട്, മേധൂട്ടി ഓടിക്കലുണ്ട്.
മേധ പിടിച്ച് ചവിട്ടിക്കോ.
മേധൂട്ടിക്ക് നാല് ചക്കരം വേണം.
മേധൂട്ടിന് പതിനാല് പോണം.
മേധൂട്ടിക്ക് എത്തുന്നില്ല, അത് കണ്ണന്റെ ഹൈറ്റിലാ ഇല്ലത്.
അയ്യോ അച്ഛാ, ഏട്ടൻ തനിയാ.
അത് കണ്ണൻ കുറെ ആളെ പഠിപ്പിക്കലുണ്ട്. കണ്ണൻ നോക്കിയാ അത് ബോൾഡാണ് ഭയങ്കര.
ഇതാ കണ്ണൻ പഠിപ്പിക്കുന്നേ.
ആ കണ്ണൻ എങ്ങനെ ഓടിക്കണ്ടെന്നല്ലോ.
അയ്യോ കണ്ണാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ആ
ആ
നേരെ വെക്കടാ.
ശരിയാക്കി കണ്ണ നീ ഓടും, എല്ലാം കൂടെ പോവാ.
അല്ല മേതു, ഇരുന്നിട്ട് ഓനോടിക്ക നീ ചവിട്ടുമല്ലോ ഇവിടെ ഒന്നുമില്ല, പെടലൊന്നും വെച്ചിട്ടൊന്നുമില്ല കാല്
ചവിട്ട്, അതെ ചവിട്ട്.
ചവിട്ട് നല്ല ചവിട്ടിയേ കണ്ണ, ഞാൻ പിടിക്കാം.
മല്ല ഓടിച്ച്. ഇവിടെ നാല് കാലിലെ ഒരു സൈക്കിൾ ഉണ്ട്. നാലല്ല മൂന്ന്.
നല്ല ചവിട്ടിയേ, മേലെ ചവിട്ടിയേ.
ആ മൂന്ന് നാലെന്നെ അല്ലേ?
നാല്.
അതെ നാല് കാലില്ലത്.
വേഗം പിടിക്കാം, ഈടെ പിടിച്ചോ.
ആ ഇപ്പുറത്ത് രണ്ടെണ്ണല്ലേ?
ആ അതിട്ടിട്ട് ആവൂല മേതു. മേതു രണ്ടെണ്ണം അത് ഊരി വിട്ടേച്ച് അപ്പാട് പറയും എനക്കാവൂലെന്ന്.
അതെ, ഇതിത് ഏട്ടനെ ഇപ്പം പഠിപ്പിക്കലായി.
മേതുവിനെ ഇപ്പൊ അടുത്ത് ഇപ്പൊ മണിക്കൂട്ടനായിട്ട് ആ ചുമതല ഏറ്റെടുത്തു.
ഉം മണി വിട്ടേക്കല്ലേ,
ഓളെ ഞാൻ അങ്ങനെ വിടുക. നല്ല ചവിട്ടി, അങ്ങനെ തന്നെ പഠിക്കുന്നു. ചവിട്ട് മുന്നോട്ട് ചവിട്ടണം.
ബേക്കോട്ടല്ല മുമ്പോട്ട്.
കണ്ണനിപ്പം ബേക്കിൽ നടത്തായി.
കണ്ണൻ ഇപ്പൊ ഓളെ സൈക്കിള് വേണം.
എന്റെ അമ്മ, ഇവളെന്ത്
കണ്ണന്റെ കയ്യിന്ന്
ഇവരിപ്പം സൈ സൈക്കിള് പഠിപ്പിക്കാൻ എടുത്തിട്ട്
സ്പീഡിലാ പോന്ന്. അയ്യാ, നീ എന്ത് അച്ഛ, ഞാൻ തമാശ കിർച്ചിട്ട് ഇവള് പറപ്പിക്കുന്നേ.
മേതു പഠിച്ചുവാ, സൈക്കിൾ പഠിച്ചുവാ. ഏ
കുറച്ചും കൂടി പഠിക്കാനുണ്ട് അത്ര. എപ്പോ ഇവിടെ വന്നാ കണ്ണനെ കാണും, സൈക്കിൾ എടുക്കും, ഓടിക്കും.
ആ ഇനിയിപ്പോ നമ്മള് വീട്ടിലത്തെ വീട്ടിലെ സൈക്കിളിന്റെ രണ്ട് ടയർ ഊരി വിട്ടാലോ?
പഠിക്കും.
കണ്ണനെ
രണ്ട് സൈക്കിളാക്കിയിട്ട് ചവിട്ടുവാ അതിന്റെ നട.
ആ അത് ഊരിയാ,
ഏ രണ്ട് ടയറായാല് അത് ഊരിത്തരാം, പഠിക്കൂലേ?
ഊരി തന്നാ മതി. ഞാൻ വീണാതി ഇങ്ങനെ കാര്യം ചെയ്യുക മതി.
ആ
പിന്നെ പഠിക്കുമ്പോ കുറച്ച് പോവൂ.
പഠിക്കുമ്പോ പോവും. പിള്ളേർ നിൽക്കുന്നില്ല കേട്ടാ. പിള്ളേരെല്ലാരും അവരവരെ ബൈക്ക് പോയി. അവര്
നമ്മള് പോകുമ്പോ അവര് ഓടേന്ന്, അവര് കളിക്കണ്ടില്ല. ഇല്ലേ,
കളി കളിക്കേണ്ട മൂഡിലില്ലത് അവര്. ആടെ അടിയായിട്ടാ,
പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ട് മണിക്കുട്ടൻ കേറിയിരുന്ന് ഓടിക്കലായി.
ആടെ അടിയായി.
മണി ഇങ്ങനെ പിള്ളേരെ പറ്റിക്കല്ല. കണ്ണ മേതൂട്ടിക്കാ കൊടുത്തിന്.
മണിക്കൂട്ടാ, നീ മേതൂട്ടിനെ പഠിപ്പിക്കാ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് മണിക്കൂട്ടാ പിള്ളേരെ പറ്റിക്കുന്ന പരിപാടിയായി അല്ലേ നീ?
കൈ വിട്.
പറ്റിക്കലൊന്നുമില്ല.
ഏ
ഓക്കേ.
അപ്പൊ ഇവരേതായാലും കുറച്ചേരം കൂടെ കളിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാ അല്ലേ?
ഞാൻ പിടിക്കട്ടെ, ഞാൻ പിടിക്കാം.
അതെ, ഇപ്പൊ ഏകദേശം ഇരുട്ടായി.
സന്ധ്യ ആവാനായി.
മല്യനെ മേത്
ഉം
ഉം ഒരു മഴക്കാറെല്ലാം ഉണ്ട്.
ഇപ്പുറത്തെ കൈയും കുറച്ച് ഇങ്ങോട്ട് വെച്ചു.
മഴക്കാറെല്ലാം ഉണ്ട്. ഇന്ന് ചെറിയ വൈകുന്നേരം ചെറിയൊരു മഴയുടെ ആശ്വാസം കിട്ടിയിട്ടുണ്ട്.
കണ്ണന് വാ, കണ്ണാ.
അതെ, മഴയിൽ ആച്ച് കിട്ടിയിട്ടുണ്ട്.
കുറച്ചൊരു അല്ലെങ്കിൽ രാവിലെ നല്ല നമ്മ ഇന്ന് മഴ പോയി എന്നെല്ലാം വെച്ച് നിന്നതാ.
അതെ,
രാവിലെ നല്ല മഴ.
രാവിലെ മഴയുണ്ടായില്ല, ഉച്ചയാകുമ്പോ നല്ല മഴ പെയ്തു. ഇപ്പൊ വൈകുന്നേരം ആകുമ്പോ കുറച്ചും കൂടെ ഒരു സമാധാനം.
ആ രാവിലെ അല്ല, ഉച്ചയ്ക്ക് ഉച്ചയാകുമ്പോൾ. എവിടത്തേക്ക്? കാട്ടിലേക്ക് പോവാ.
ഏ കൊടുക്ക്, ഇനി കൊടുക്ക്. കണ്ണൻ ചോദിക്കുന്നവന് കൊടുക്കോൻ തരുവോയിക്കുന്ന.
കൊടുത്തോ.
ഇനി കണ്ണൻ ഓടിക്കട്ടെ.
ഇനിയിപ്പൊ നമുക്ക് പോവാ, വാ.
വാ, നമുക്ക് പോകേണ്ട സമയം
നമ്മള് പോലെ വാ. അപ്പൊ നമുക്ക് പോവാ.
നമ്മൾ പോലായേ.
ബൈ ബൈ, നമുക്ക് പോവാ.
ഓക്കെ, നമുക്ക് മേതൂട്ടിൻ്റെ മുഖം. മേതൂട്ടി നമുക്ക് പോവാം. മേതൂട്ടി
കുറച്ചേരം കൂടി കളിച്ചോട്ടെ,
എത്ര സമയം മേതൂട്ടി കളിക്കുന്നു നീ?
മേധുവിന് കളിച്ചാ മതിയാവൂല.
കുറച്ചേരം കൂടി
മേതൂട്ടി നീ ഇങ്ങനെ സന്ധ്യ ആയില്ലേ? നോക്കിയ നീ ഇരുടായി ഇപ്പോ.
ഇനി നാളെയും വരും കണ്ണ, നാളെയും ഉണ്ടാവൂലേടാ?
ഇനി നാളെ വന്നിട്ട് കളിക്കാം. നമ്മ കണ്ണനോട് കളിക്കാം. കണ്ണാ നാളെയും വരില്ലേ ഇനി കളിക്കാൻ അല്ലേ?
നാളെ വൈകുന്നേരം കണ്ണനല്ലേ വരും.
ആ കണ്ണന് പോകാൻ സമയമായില്ലേ? ആ അപ്പം നമ്മള് മണിക്കൂടെ പോയാലോ?
അതെ, ഇനിയിപ്പോ നമുക്ക് വീട്ടിലേക്ക് പോവാ.
വീട്ടിലേക്ക് പോയാലോ?
വാ.
മേതൂട്ടി പോവാ. മേതൂട്ടി നല്ല വിഷമത്തോടെയാണ് നടക്കുന്നേ.
കുറച്ചേരം കൂടി കളിക്കാം, കുറച്ചേരം കൂടി കളിക്കാം.
എന്തോ പറയുന്നുണ്ട്. എന്നാ മേതൂട്ടി? മതി മതി മേതൂട്ടി.
ഉം.
അവിടെ ഒരു കണ്ണൻ്റെ ചേച്ചി ഉണ്ടേ, ഒരു ഹായ് പറഞ്ഞിട്ട് വിടാം. ഹലോ, ഒരു ഹായ് പറഞ്ഞേ. ഹായ്, എന്താ പേര്?
ശ്രീബാല.
ശ്രീബാല. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
തെക്കേക്കര.
തെക്കേക്കര സ്കൂളിലെ. എത്രാം ക്ലാസ്സിൽ?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സിലല്ലേ? ശ്രീകല അല്ലേ? ശ്രീ ശ്രീബാല ശ്രീബാല ഓക്കെ.
ബാല. ബൈ കണ്ണാ.
കണ്ണ ബൈ.
കണ്ണ ബായ്. ബാ
നാളെ കാണാ കണ്ണ. ഇനി
പപ്പു വന്നാലേ മേധൂട്ടി ഇങ്ങോട്ട് നോക്കി ഒരു സ്മൈൽ താറാ. ഏ സ്മൈല് താ മേധൂട്ടി, ഇങ്ങോട്ട് നോക്കിയേ, ഒരു സ്മൈല് താ.
മയില് കിട്ടൂല.
ദേഷ്യത്തിലാണ് ആള്.